ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ്. ദർശന സർവീസ് സൊസൈറ്റിയുടെയും ട്രെയിൻ ട്രസ്റ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടത്തുന്ന പങ്ക് എന്ന നാൽപ്പത്തി അഞ്ച് ദിവസത്തെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ കോഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒൻപത് തിങ്കളാഴ്ച രാവിലെ പത്തു മണിക്ക് ആരംഭിച്ചു. ഭിന്നശേഷിക്കാർക്ക് നല്ലൊരു ജോലിയും സ്വയം പര്യാപ്തരായി മാറ്റുവാനും ദർശന ഒന്നു ചേർന്ന് പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പത്തൊമ്പതാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് തൃശൂരിൽ പിസി തോമസ് കോച്ചിംഗ് സെന്ററിൽ വെച്ച് രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. കുട്ടികളുടെ പ്രശ്നങ്ങൾ, മാതാപിതാക്കളുമായുള്ള സംവാദം തുടങ്ങിയവ മുഖ്യപ്രഭാഷകനായ ബഹുമാനപ്പെട്ട തൃശൂർ ജില്ലാ സബ് കളക്ടർ ശ്രീ അഖിൽ വി മേനോൻ നിർവഹിച്ചു. ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളെ ഓർഗനൈസേഷൻ ചെയ്യാൻ അവരെ ക്ലാസുകളിലൂടെയും വിവിധ തരത്തിലുള്ള സെമിനാറുകളിലൂടെയും സാധിക്കുമെന്ന് വിക്ടോറിയ ഡിഗ്രി അക്കാദമി സിഇഒ ശ്രീമതി റീജ ജോൺ ആഹ്വാനം ചെയ്തു. ഭിന്നശേഷിക്കാരായ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള വ്യക്തികൾക്ക് ലീഗൽ ഗാർഡിയനെ കുറിച്ചും മാതാപിതാക്കൾ നഷ്ടപ്പെടുന്നതിനു മുൻപ് തന്നെ വിൽപത്രം എഴുതി വെക്കുന്നതിനെ പറ്റിയും അധ്യാപികയും പരിശീലകയുമായ ശ്രീമതി പ്രിൻസി പോൾ ക്ലാസ് എടുക്കുകയും ചെയ്തു. വളരെ മനോഹരമായി തന്നെ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയെന്ന് ക്ലാസ്സിലൂടെ രക്ഷിതാക്കൾക്ക് പറഞ്ഞു തരികയുണ്ടായി. മനസ്സിലാക്കപ്പെടുവാനും സപ്പോർട്ട് ചെയ്യുവാനും അവർക്ക് അതിനുവേണ്ടി ട്രെയിനിങ് കൊടുക്കുവാനും കറക്റ്റ് ചെയ്യുവാനും നമ്മുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ചുറ്റുമുള്ളവരും ശ്രമിക്കുകയാണെങ്കിൽ അവരെ നമുക്ക് വളരെ ഭംഗിയായി സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് എത്തുവാൻ സാധിക്കുമെന്ന് മനഃശാസ്ത്ര വിഭാഗം വിദ്യാർത്ഥിയായ ശ്രീ ജിക്സൺ ജോർജ് അവകാശപ്പെട്ടു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അവരുടെ കുടുംബവും ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചാൽ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുമെന്ന് ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ദർശന ക്ലബ് ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സി എം ഐ അഭിപ്രായപ്പെട്ടു. ദർശന സർവീസ് സൊസൈറ്റി സെക്രട്ടറി ശ്രീമതി മിനി ഔസേഫ്, പങ്ക് പ്രൊജക്ട് ട്രെയിനർ കുമാരി ആൽഷി, അസിസ്റ്റന്റ് ട്രെയിനർ ശ്രീ ജോയൽ ജോസ് തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസിന്റെ മുഴുവൻ സമയം സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നു. കുട്ടികളുടെ കലാപരിപാടികളും നടത്തപ്പെട്ടു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.